ട്രാൻസ്ഫർ വിൻഡോ ഔദ്യോഗികമായി തന്നെ ഓപ്പണായി. ക്ലബ്ബുകളൊക്കെ തന്നെ താരങ്ങളുമായി തിരക്കിട്ട ചർച്ചകളിലാണ്. സോ ഇതിനോടകം തന്നെ ബ്ലാസ്റ്റേഴ്സും സീസണിലെ രണ്ടാമത്തെ സൈനിങ് അനൗൺസ്മെന്റ് ഒക്കെ നടത്തിയിരിക്കുകയാണ്. പ്രതീക്ഷ കൈവിട്ട ആരാധകരെ തിരികെ എത്തിക്കണമെങ്കിൽ വരുന്ന സീസൺ ബ്ലാസ്റ്റേഴ്സിന് മികച്ചതാക്കേണ്ടതായിട്ടുണ്ട്. അതിനായി ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ വളരെ സജീവമായി നിലനിൽക്കേണ്ടതായിട്ടുണ്ട്. എനിവേ, വരുന്ന സീസണിന് മുന്നോടിയായി ബ്ലാസ്റ്റേഴ്സിന്റെ തയ്യാറെടുപ്പുകൾ എങ്ങനെയാണ്, പ്രീ സീസൺ എവിടെ വെച്ചാണ് നടത്തുന്നത്, എന്ന് മുതലാണ് പ്രീ സീസൺ മത്സരങ്ങൾ ആരംഭിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ആരാധകരുടെ മുന്നിലുണ്ട്. ഇതിനെല്ലാം തന്നെ ഉത്തരവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് ക്ലബ് സിഇഒ അഭിക് ചാറ്റർജി. ഒരു ആരാധകൻ എന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ആരംഭിക്കുന്നത് എന്ന് ചോദിച്ചിരുന്നു. സോ അതിന് അഭിക്കിന്റെ ഉത്തരം ഇങ്ങനെയാണ്: ഡ്യൂറൻഡ് കപ്പിന്റെ തീയതി, അതായത് മത്സര തീയതികൾ ഒഫീഷ്യലി ലഭിക്കുമ്പോഴാണ് ഞങ്ങൾ നമ്മുടെ പ്ലാനുമായി മുമ്പോട്ട് പോവുക. ഡ്യൂറൻഡ് കപ്പ് ആരംഭിക്കുന്ന ഡേറ്റ് ഞങ്ങളും അറിയാനായി കാത്തിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ സീസണിലെ പോലെ പ്രീ സീസൺ വിദേശത്ത് വെച്ചായിരിക്കില്ല ഇത്തവണ സംഘടിപ്പിക്കുക. മുഴുവൻ മത്സരങ്ങളും ഇന്ത്യയിൽ തന്നെ ആയിരിക്കും കണ്ടക്ട് ചെയ്യുന്നുണ്ടാവുക. സോ ഇതാണ് അഭിക് ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ മിക്കായൽ സ്റ്റെഹ്റയുടെ നേതൃത്വത്തിൽ ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിൽ വെച്ചായിരുന്നു പ്രീ സീസൺ മത്സരങ്ങൾ നടത്തിയത്. അഞ്ച് മത്സരങ്ങളൊക്കെ കളിച്ചിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും തന്നെ യാതൊരു ഗുണവും ലീഗിൽ ഉണ്ടായില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ ഇന്ത്യയിൽ വെച്ച് തന്നെ കണ്ടക്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. നല്ല തീരുമാനമാണ് എന്തുകൊണ്ടും. വിദേശത്ത് പോയി കളിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഇന്ത്യൻ ക്ലബ്ബുകൾക്കെതിരെ പ്രീ സീസൺ നടത്തുന്നത്. സോ ഫോറിനേഴ്സിനും ഏകദേശം ഒരു ധാരണ കിട്ടും, ഇന്ത്യൻ ക്ലബ് സ്റ്റാൻഡേർഡ്സിനെ പറ്റിയൊക്കെ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നതാണ്. സോ പ്രീ സീസണുമായി ബന്ധപ്പെട്ട് ഏകദേശം ഉത്തരം ആരാധകർക്ക് ലഭിച്ചു എന്ന് കരുതുന്നു. സോ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.